ട്വന്റി 20 ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരെ 141 റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഓസ്ട്രേലിയ ശക്തമായ നിലയിൽ ഒരു വിക്കറ്റിന് 65 റൺസ് പിന്നിട്ടു. പാറ്റ് കമ്മിൻസിന്റെ ഹാട്രിക് മികവിലാണ് ഓസീസ് ബംഗ്ലാദേശിനെ 140-ന് ഒതുക്കിയത്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ലേറ്റസ്റ്റ് സ്പോർട്സ് അപ്ഡേറ്റ്സുമായി അനിൽ വാസുദേവ് വീണ്ടും ചേരുന്നു. Welcome back to Morning Show. Anil Vasudev, പറയൂ.
Good morning SKN. Super എയ്റ്റിലെ പോരാട്ടങ്ങൾ അങ്ങനെ സൂപ്പറായി പുരോഗമിക്കുകയാണ്. ഓസ്ട്രേലിയ ബംഗ്ലാദേശിനെതിരെ ഇപ്പോൾ ജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 65 റൺസ് പിന്നിട്ടിരിക്കുകയാണ് ഓസീസ്. 141 റൺസാണ് അവരുടെ വിജയലക്ഷ്യം. ബംഗ്ലാദേശിനെ 140-ൽ എറിഞ്ഞൊതുക്കുകയായിരുന്നു ഓസീസ്. അവരെ അതിനെ സഹായിച്ചത് പാറ്റ് കമ്മിൻസ് ആണ്. പാറ്റ് കമ്മിൻസ് ഹാട്രിക് നേടി. ട്വന്റി 20 ലോകകപ്പ് ചരിത്രത്തിൽ ഹാട്രിക് നേടുന്ന ഏഴാമത്തെ താരമാണ് പാറ്റ് കമ്മിൻസ്. അങ്ങനെ ഒരു ഗംഭീര ബൗളിംഗ് പ്രകടനം തന്നെയാണ് ഓസീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബംഗ്ലാദേശ് നിരയിൽ കാര്യമായി ആർക്കും തന്നെ റൺസ് പടുത്തുയർത്താൻ സാധിച്ചില്ല. അങ്ങനെ 140-ൽ അവരുടെ സ്കോർ അവസാനിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഓസീസിന്റെ വെടിക്കെട്ട് ബാറ്റർമാർക്ക് മുന്നിൽ ഈ സ്കോർ അത്ര പര്യാപ്തമല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ തരത്തിൽ തന്നെയാണ് ഓസ്ട്രേലിയയും ബാറ്റ് വീശുന്നത്. അവരുടെ ഓപ്പണിംഗ് വിക്കറ്റിൽ തന്നെ അവർ 60 റൺസിലധികം റൺസ് നേടിക്കഴിഞ്ഞു. ട്രാവിസ് ഹെഡാണ് ആദ്യം പുറത്തായ ബാറ്റ്സ്മാൻ. അദ്ദേഹത്തിന് 32 റൺസിന് ശേഷം അദ്ദേഹം പുറത്തായതിനു ശേഷം ഇപ്പോൾ 31 ആണ് ട്രാവിസ് ഹെഡ് എടുത്തത്. ഡേവിഡ് വാർണർ 36 റൺസുമായും ക്യാപ്റ്റൻ മിച്ചൽ മാർഷ് 1 റൺസുമായും ഇപ്പോൾ ക്രീസിലുണ്ട്. എന്തായാലും ഓസ്ട്രേലിയ ഈ സൂപ്പർ എയ്റ്റിലും ജയം തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുക. ഗ്രൂപ്പ് ഘട്ടത്തിൽ 4-ൽ 4 കളിയും ജയിച്ച ഓസ്ട്രേലിയയ്ക്ക് ബംഗ്ലാദേശും വലിയ വെല്ലുവിളിയാവാൻ സാധ്യതയില്ല. ഓസീസ് ജയിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിലയിരുത്തേണ്ടത്. SKN.
Okay, thank you, Anil Vasudev.